ഹായ്. മഴക്ക് ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട് ഇന്ന്. ഇത്രയും ദിവസം ഭയങ്കര മഴയേനു. രണ്ട് വാഴയുണ്ട് കൊലച്ചിട്ട്, അതിന്റെ കൂമ്പ് പൊട്ടിക്കണം. കൂമ്പ് വേഗം പൊട്ടിച്ചാലേ ശരിയാവൂല, അല്ലെങ്കിൽ വാഴ കായ് വണ്ണം വെക്കൂല എന്നാണ് പറയുന്നത്. രണ്ട് രണ്ട് വാഴ കൊലച്ചിട്ടുണ്ട്. അതിന്റെ കൂമ്പ് ഞാനൊന്ന് പൊട്ടിക്കാൻ വേണ്ടി നോക്കലാണേ. പൊട്ടിക്കട്ടെ. കൂമ്പ് പൊട്ടിക്കാൻ വേണ്ടി ഞാൻ കത്തി ഇങ്ങനെ കൊക്ക കെട്ടിയിട്ടുണ്ട്. ഈ കൊക്ക കൊണ്ട് ഇങ്ങനെ വലിച്ചെടുക്കും. കത്തിക്ക് മൂർച്ചെല്ലാം കുറവാണേ, നോക്കട്ടെ എങ്ങനെയാവൂന്ന്. കൂമ്പ് വേഗം പൊട്ടിച്ച് എടുത്തിട്ടില്ലെങ്കിൽ, ആ കിട്ടി, ഒരു കൂമ്പ് കിട്ടി. കൂമ്പ് വേഗം പൊട്ടിച്ചിട്ടില്ലെങ്കിൽ വാഴ കായ് വണ്ണം വെക്കൂല എന്നാണ് പറയുന്നത്. ശരിയോ തെറ്റോ എന്നറിയില്ല. കായ് വണ്ണം വെക്കൂല, കൂമ്പ് കൂമ്പ് വേഗം പൊട്ടിച്ചെടുത്തിട്ടില്ലെങ്കിൽ കായ് വണ്ണം വെക്കൂല എന്നാണ് പറയുന്നത്. പണ്ടേ പറയുന്നത് കേൾക്കുന്നത് ശരിയായിരിക്കും. കുറേ ദിവസം കൊണ്ടാണ് കാലാവസ്ഥയിൽ ചെറിയൊരു വ്യതിയാനം സംഭവിച്ചിട്ടുള്ളത്. ഒരു ചക്കയും കൂടി പറിക്കാനുണ്ട്, നോക്കട്ടെ. ആ കാലാവസ്ഥയെ പരമാവധി മുതലാക്കാൻ വേണ്ടിയിട്ട് ഒരു ചക്ക കൂടി പറിക്കാനുണ്ട് ഇവിടെ. ഇതാ ചക്ക, ചക്ക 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 ചക്ക. ഇതാ ഇതാ ചക്ക ഉണ്ടാ, കാണുന്നുണ്ടോ എന്തോ. ഇതാ അതാ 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 ചക്ക പറിക്കാൻ നോക്കട്ടെ. ആ ചക്ക. രണ്ട് ചക്ക പറിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ, ഇതാ ഒരു ചക്ക ഇവിടെ, ഒരു ചക്ക അങ്ങ് റോഡുമിലേക്ക് പോയിട്ടുണ്ട്, റോഡുമില്. അങ്ങനെ രണ്ട് ചക്ക പറിച്ചു. നോക്കട്ടെ ഇനി എന്താ വേണ്ടേ. ഇനി ഇനിയും ചക്ക പറിക്കാനുണ്ട്. നോക്കാം കാലാവസ്ഥേൻ്റെ വ്യതിയാനത്തിനനുസരിച്ച്. ചക്ക പറിച്ചു, ചക്ക വീട്ടിൽ കൊണ്ടുവച്ചു. ഒരു ചക്ക ഇവിടെ വച്ചിട്ടുണ്ട്. അത് ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചക്ക അവിടെ വെച്ചിട്ടുണ്ട്. ഒരു ചക്ക ഞാൻ വീട്ടിൽ കൊണ്ടുവച്ചു. ഇനി എന്തെല്ലോ പണിയുണ്ട് വളപ്പിലെടുക്കാൻ, ഒരുപാട് പണിയുണ്ട്. വീട്ടിൽ മഴയായതുകൊണ്ട് ഉള്ളിൽ തന്നെ കൂടുന്നതുകൊണ്ട് മൊത്തം ചുറ്റുപാടെല്ലാം കച്ചറയായിട്ടാണ് ഉള്ളത്. ഓലയെല്ലാം അങ്ങനെ ഇങ്ങനെയെല്ലാം കൊണ്ടിട്ടിട്ട് അതെല്ലാം ഒന്ന് വൃത്തിയാക്കണം ഇപ്പം. അതിൻ്റെ പണിയിലേക്കാണ് ഇനി പോകാൻ പോകുന്നത്. ഒരേ വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്ന് നേരം കൂട്ടിയാലേ ഒന്നും നടക്കൂലല്ലോ. പണിക്ക് പോകാൻ തുടങ്ങിയാൽ പിന്നെ പോണ്ടേ, മഴയില്ലാണ്ടാകുമ്പോൾ പണിക്ക് പോണ്ടേ. അന്നേരം പിന്നെ ഞാൻ ചക്ക മുറിച്ചിടാൻ നോക്കട്ടെ കേട്ടോ.